ചെറിയൊരു പകരം വീട്ടാനുണ്ട്.
സോഷ്യൽ മീഡിയ താരമായ ദിയ കമ്പ്യൂട്ടറിൽ തിരക്കിട്ട ജോലിയിലായിരിക്കുന്ന മകന് ഭക്ഷണം വാരിക്കൊടുക്കുന്ന തന്റെ അമ്മായിയമ്മയുടെ വീഡിയോ പങ്കിട്ടിരുന്നു. ഒപ്പം മറ്റൊരു വീഡിയോ കൂടി സ്റ്റോറിയായി പങ്കിട്ടിരുന്നു. ആ വീഡിയോയും അതിനൊപ്പം ദിയ കുറിച്ച വാക്കുകളുമാണ് വൈറലാകുന്നത്. ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹ റിസപ്ഷനെത്തിയ ബിഗ് ബോസ് താരം നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്ന വീഡിയോയാണ് ദിയ പങ്കിട്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു സിജോയുടെ വിവാഹം. അഞ്ചു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ലിനുവിനെ താലികെട്ടി സിജോ സ്വന്തമാക്കിയത്. പള്ളിയിലെ വിവാഹ ചടങ്ങിന് ശേഷം വൈകിട്ട് ക്ഷണിക്കപ്പെട്ടവർക്കായി റിസപ്ഷൻ സിജോയും ലിനുവും ഒരുക്കിയിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇതുവരെയുള്ള സീസണുകളിലെ ഒട്ടുമിക്ക ബിഗ് ബോസ് മത്സരാർത്ഥികളും എത്തിയിരുന്നു. റിസപ്ഷൻ പുരോഗമിക്കുന്നതിനിടെയാണ് നോറ കേക്കുമായെത്തി സിജോയുടെ മുഖത്ത് തേച്ചത്. ഈ വീഡിയോ പങ്കിട്ടാണ് ഇത്തരം പ്രവൃത്തികളോടുള്ള തന്റെ എതിർപ്പ് ദിയ അറിയിച്ചത്. ഇവർ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയിൽ എന്റെ പുരുഷനോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ പിന്നെ കേക്ക് കഴിക്കാൻ അവനായാലും അവളായാലും ഉണ്ടാവില്ലെന്നായിരുന്നു ദിയ കുറിച്ചത്. നോറ കേക്ക് മുഖത്ത് തേച്ചപ്പോൾ സിജോയും തിരിച്ച് കേക്ക് തേക്കുന്നുണ്ടായിരുന്നു. തന്റെ പിറന്നാളിന് സിജോ മുഖത്ത് കേക്ക് തേച്ചിരുന്നുവെന്നും അന്ന് താൻ ആഗ്രഹിച്ച് ധരിച്ച ഡ്രസ്സ് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയായെന്നും അതിന്റെ പകരമാണ് താൻ വീട്ടിയതെന്നുമാണ് നോറ കേക്ക് സിജോയുടെ മുഖത്ത് തേക്കാനുള്ള കാരണം വെളിപ്പെടുത്തി പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ദിയ മാത്രമല്ല സോഷ്യൽ മീഡിയയിലെ ഭൂരിഭാഗം ആളുകളും നോറയെ വിമർശിച്ചാണ് കമന്റുകൾ കുറിച്ചത്. വധു ലിനുവിനു പോലും നോറയുടെ പ്രവൃത്തി അസ്വസ്ഥതയുണ്ടാക്കിയെന്നും സാഹചര്യമനുസരിച്ച് പെരുമാറിയിരുന്നില്ലെന്നും ആണ് കമന്റുകൾ. കുറച്ചെങ്കിലും വകതിരിവ് കാണിക്കാമായിരുന്നു, നോറയുടേത് മോശം പെരുമാറ്റം, എങ്ങനെയാണ് ഒരാളുടെ വിവാഹ വസ്ത്രം നശിപ്പിക്കാൻ മനസ്സ് വന്നത് എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്.